സാർ ഈ അരൂരിലെ സംഭവം പത്തൊൻപത് വയസ്സുകാരിയായ ഒരു ദളിത് പെൺകുട്ടി ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുക്കുക ആ പരാതിയെക്കുറിച്ച് ഒരു തരത്തിലും അന്വേഷണം നടക്കുന്നില്ല അവർക്കും കുടുംബത്തിനും ഭീഷണിയുണ്ട് ഇവരുടെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടാകും എന്നുള്ള പരാതി ആ എന്നുള്ള മുന്നറിയിപ്പ് ഞങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കണം ഞങ്ങളെ രക്ഷപ്പെടുത്തണം ഞങ്ങളെ ഈ ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കണം എന്ന് പരാതി കൊടുക്കുന്നു സാർ ആ പരാതി കൊടുത്തിട്ട് നാപ്പത്തെട്ട് മണിക്കൂറും ഒരു ഓരന്വേഷവും ആ പോലീസ് സ്റ്റേഷനിൽ നടക്കുന്നില്ല സർ പത്തൊൻപത് വയസ്സുകാരിയായ ഒരു ദളിത് പെൺകുട്ടി നേരെ പോയി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു പരാതി കൊടുത്തിട്ട് ആ പരാതിയെ കുറിച്ച് അന്വേഷിക്കാത്ത പോലീസ് സ്റ്റേഷൻ അടച്ചുപൂട്ടണം സാർ അടച്ചുപൂട്ടണം എന്തിനാ പോലീസ് സ്റ്റേഷൻ ആരെ സംരക്ഷിക്കാനാ നിങ്ങളുടെ പോലീസ് പത്തൊമ്പത് വയസ്സുകാരിയായ പെൺകുട്ടി മകളെ പോലെ കാണണ്ടേ അപ്പത്തന്നെ പോകണ്ടേ വണ്ടിയെടുത്ത് അന്വേഷിക്കാൻ അത് പോലീസ് അന്വേഷിക്കാത്തതാണ് അവിടെ ആക്രമണം നടക്കാൻ കാര്യം നിങ്ങൾ പറഞ്ഞു സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്തയായി മാധ്യമങ്ങളിൽ വലിയ വാർത്തയായി എല്ലാ വാർത്തയായി കഴിഞ്ഞപ്പോൾ കേസെടുത്തു കേസെടുത്തിട്ട് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു പ്രധാനപ്പെട്ട പ്രതിയെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല പ്രധാനപ്പെട്ട പ്രതി സി പി എം പാർട്ടി പ്രവർത്തകനാണ് പാർട്ടി ലോക്കൽ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട് കുഴപ്പമില്ലാന്ന് മന്ത്രി പറഞ്ഞു വേണമെങ്കിൽ നടപടി എടുക്കാൻ ഓ വലിയ സന്തോഷം വലിയ ഭാഗ്യം പാർട്ടി ലോക്കൽ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ടെന്ന് മന്ത്രിയാ മറുപടി പറഞ്ഞത് കാലടി ശങ്കര കോളേജ് പറഞ്ഞല്ലോ രമ വളരെ ഇതായിട്ട് പറഞ്ഞു ഇരുപത് പെൺകുട്ടികളുടെ ഫോട്ടോ അശ്ലീല ഹാൻഡിലുകളിലേക്ക് കൈമാറി ആ പെൺകുട്ടി പരാതി അന്വേഷിച്ചു ആ പെൺകുട്ടിയുടെ പടം വന്നപ്പോൾ അന്വേഷിച്ചു ബാക്കി കുട്ടിയുടെ അന്വേഷിച്ചു ഇരുപതോളം പെൺകുട്ടികളുണ്ട് അവർ പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു ദേ അങ്കമാലി എം എൽ ഇരിക്കുന്നു പരാതി അന്വേഷിക്കണമല്ലോ ഇയാൾ പോലീസ് സ്റ്റേഷനിൽ വന്നു വന്നിട്ട് സർ പതിനഞ്ചു മിനിറ്റ് പോലും അവിടെ ഇരുത്തിയില്ല വേഗം സ്പീഡാക്കി അവനെ ജാമ്യത്തിൽ വിട്ടുടാണ് സാർ അത് നിലപാടാണ് നിലപാട് ഇരുപത് പെൺകുട്ടികളിലെ നമ്മുടെ മക്കളെ പോലെയുള്ളവരുടെ ചിത്രം അശ്ലീലെ പതിനഞ്ച് മിനിറ്റ് പോലും പോലീസ് സ്റ്റേഷനിൽ ഇരുത്താതെ അവന്റെ നടപടിക്രമങ്ങൾ വേഗം പൂർത്തിയാക്കി അവന് ജാമ്യം കൊടുത്ത് വി ഐ പി കിട്ടില്ല നമുക്ക് കിട്ടുമോ നിങ്ങൾ എം എൽ എ അറസ്റ്റ് ചെയ്താൽ കിട്ടുമോ പതിനഞ്ച് മിനിറ്റ് എത്ര നേരം ഇരിക്കണം ഏഹ് നിങ്ങളെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ട് റോജി എം ജോണിനെയും ഒക്കെ അറസ്റ്റ് ചെയ്തിട്ട് കിട്ടിയോ പതിനഞ്ച് മിനിറ്റിനകം തോളെ കൈയിട്ട് മോൻ കൊക്കൊള്ളാൻ പറഞ്ഞു അതാണ് സാർ അതാണ് സാർ നിലപാട് ഇവിടെ സാർ ഇവിടെ മന്ത്രി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു അതായത് നമ്മളെ സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളെ അധിക്ഷേപിച്ച കാര്യം പറഞ്ഞു ഈ വിഷയം അവതരിപ്പിച്ച കെ കെ രമയെ അധിക്ഷേപിച്ചതുപോലെ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിക്കപ്പെട്ട വേറെ ഏതെങ്കിലും സ്ത്രീ ഉണ്ടോ സാർ സാർ മന്ത്രി വായിച്ചു ഞമയെ അധിക്ഷേപിച്ച് നിങ്ങളുടെ ഹാൻഡിലുകൾ ഇട്ട കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട് ഞാൻ വായിക്കില്ല സാർ വായിക്കാൻ പറ്റില്ല എനിക്ക് വായിക്കാൻ കഴിയാത്ത തരത്തില കാണിച്ചു തരാം കാണിച്ചു തരാം ഈ എം എൽ എയെക്കുറിച്ച് നിങ്ങൾ ആ മനുഷ്യനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി ക്രൂരമായി കൊന്നിട്ടും നിങ്ങളുടെ വാശി തീരാതെ ഈ പെൺകുട്ടിയെ ഈ സ്ത്രീയെ ഇപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ കൊന്നുകൊണ്ടിരിക്കുകയാണ് അത് നിങ്ങളുടെ നിലപാടാണോ അത് നിങ്ങളുടെ നിലപാടാണോ നിങ്ങളുടെ പേരുകൾ വായിച്ചു തരാ ഞാൻ നിങ്ങള് നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞല്ലോ ശൈല ടീച്ചറെ കാര്യം പറഞ്ഞല്ലോ തെരഞ്ഞെടുപ്പ് കാലത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങളുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുടെ മകൻ ഇട്ടൊരു കമൻറ് ഉണ്ട് അമ്മയുടെ പോസ്റ്റിൽ കയറി മുൻ എം എൽ എ അമ്മ അമ്മയുടെ പോസ്റ്റിൽ കയറി മകൻ ഇട്ടൊരു കമൻ്റ് ഉണ്ട് സാർ വായിക്കാൻ പറ്റില്ല സാർ വായിക്കാൻ പറ്റില്ല കാരണം അതൊക്കെ നിലപാടാണ് അതൊക്കെ നിലപാടാണ് സർ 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 സാർ ഇനി ഒരു കാര്യം ഇനിയൊരു കാര്യം സർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു സർ അവിടുത്തെ ജീവനക്കാരനായിരുന്നു അവർ പരാതി കൊടുത്തു പരാതി കൊടുത്തപ്പോൾ ഈ ജീവനക്കാരൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് അവിടുത്തെ ഒരു ജീവനക്കാരി പോലീസിന് മൊഴിയും കൊടുത്തു സാർ അതിന്റെ പേരിൽ ആ മൊഴി കൊടുത്ത ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ അല്ലെ ഞാൻ പറഞ്ഞു തുടങ്ങട്ടെ ഇല്ല ഇല്ല ഞാൻ ചോദിക്കുന്നു എന്നിട്ട് അവര് എല്ലാവരും ചേർന്ന് പീഡിപ്പിക്കുകയായിരുന്നവരെ ഈ സ്ത്രീയെ ഈ തെളിവ് കൊടുത്ത സ്ത്രീയെ ആ തെളിവ് കൊടുത്ത ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് ബോൾഡായി അതിന് മൊഴി കൊടുത്ത ആ സ്ത്രീയെ മെഡിക്കൽ കോളേജിൽ നിന്ന് ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റി അതാണ് ഈ ആരോഗ്യമന്ത്രി സംസാരിച്ചോ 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 യെസ് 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 അവിടെ അവിടെ അതിനുശേഷം പറയാം അതിനു ശേഷം പറയാം അതിനുശേഷം പറയാം യെസ് യെസ് ആണ് സർ കേരള ഹൈക്കോടതി അല്ല നിങ്ങൾ അറിയണം യെസ് യെസ് കേരള ഹൈക്കോടതി ഇടപെട്ടിട്ടാണ് ആ സ്ത്രീയെ വീണ്ടും മെഡിക്കൽ കോളേജിലേക്ക് ആ ജീവനക്കാരിയെ തിരിച്ചു വെച്ചത് ഉത്തരവിട്ടത് ആ ഉത്തരവും വെച്ചുകൊണ്ട് ഏഴ് ദിവസം അവരെ ആ വാദക്കെ ഇരുത്തിയ ഹൈക്കോടതി ഉത്തരവ് ഹൈക്കോടതി ഉത്തരവ് അല്ല ഞാൻ എന്നെ അവസാനിപ്പിക്കണം ക്രിമിനൽ കേസിൽ പ്രതിയായ ഒരാൾ ക്രിമിനൽ കേസിൽ പ്രതിയായ ഒരാൾ കേസിൽ പ്രതിയായ ആളെ മാളയിട്ട് പാർട്ടിയിലേക്ക് ക്രിമിനലിനെ സ്വീകരിച്ച ഈ ആരോഗ്യമന്ത്രിയാണ് നിലപാടിനെ കുറിച്ച് ഞങ്ങളെ ഞങ്ങളെ

നിങ്ങൾ എന്ത് പ്രമോഷൻ കൊടുത്തിട്ടാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായിട്ടുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നത് അവസാനിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം ഇവിടെ പറഞ്ഞ നാല് കേസുകളിൽ പ്രധാനപ്പെട്ട എല്ലാ കേസുകളിലും നിങ്ങളുടെ പാർട്ടിക്കാരും പാർട്ടി ബന്ധുക്കളും പ്രതികളാണ് അവരെ സംരക്ഷിക്കരുത് സാർ ഈ പാർട്ടിക്കാരെ ചേർത്ത് നിർത്തി ആ വണ്ടിപ്പെരിയാറിലെ വണ്ടി പെരിയാറിലെ കോടതി വിധി വായിക്കി ആറ് വയസ്സുകാരിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിയെ പോലീസ് സംരക്ഷിച്ചു പാർട്ടിക്കാരെ സംരക്ഷിച്ചു അതുകൊണ്ട് സാർ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായി വർദ്ധിച്ചു വരുന്ന അതിക്രമത്തിൽ നടപടിയെടുക്കാത്ത സർക്കാരിന്റെ ഈ നീക്കത്തിൽ ഞാനും എന്റെ പാർട്ടിയും ശേഷം അവര് സംസാരിച്ചോട്ടെ പ്ലീസ്